മെഡിക്കൽ ഹെൽത്ത് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇടുക്കി അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ കുട്ടികൾക്കായി വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ സെമിനാറിൽ ഉദ്ഘാടനം ചെയ്തു.
ഭയമില്ലാതെ പരീക്ഷ എങ്ങനെ നേരിടാം, കുട്ടികളുടെ ഇടയിലെ ലൈംഗിക ചൂഷണം, മയക്കുമരുന്നിന്റെ ഉപയോഗം തുടങ്ങി വിവിധ വിഷയങ്ങൾ മുൻനിർത്തിയായിരുന്നു മെഡിക്കൽ ഹെൽത്ത് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ കുട്ടികൾക്കായി വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതായത് കൊറോണ വന്ന സമയത്ത് രണ്ട് വർഷം കടമെടുത്തും അല്ലാതെയും സുഹൃത്തുക്കളുടെയും എല്ലാവരുടെയും ഫോൺ വഴി നമ്മൾ പഠിക്കുകയാണ്. ഞാനൊക്കെ കുറേ കുട്ടികൾക്ക് ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാം അധ്യാപകരും കുട്ടികളും, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് കുട്ടികളാണ് അടിമപ്പെട്ടു പോയി എന്നുള്ളതാണ്.
സംഘടനാ ചെയർമാൻ സുരേഷ് പനക്കാമുറി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. School head mistress Shobhana K V, S M C chairman Ajay Jeeva, Susheela Johnson R, Shimmi Nisar, Subhadra E K തുടങ്ങിയവർ സംസാരിച്ചു. സജി John, doctor Samson K Sam, doctor Abhilash P എന്നിവർ വിദ്യാഭ്യാസ സെമിനാർ ക്ലാസ് നയിച്ചു. ആരോഗ്യമേഖല, വിദ്യാഭ്യാസ രംഗം, പാർപ്പിടം, സാമൂഹ്യ സേവനം തുടങ്ങി വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ് medical health care charitable trust. Kerala Vision News, Idukki.